വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം ശ്രമസംഘം വാർഷിക ജനറൽ ബോഡി യോഗം ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യോഗം സാഹിത്യകാരൻ കെ സി നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
81-ലും 91-ലും വന്ന ഈ നവ ലിബറൽ ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള സമ്പ്രദായങ്ങൾ വന്നതിന് ശേഷം മാത്രമാണ് ഫ്രിഡ്ജൊക്കെ ഇത്രയധികം സാർവത്രികമായതും പാല് കൊണ്ടുവന്നാൽ സൂക്ഷിക്കാൻ പറ്റുന്നതും ഐസ്ക്രീം വാങ്ങിയാൽ വീട്ടിൽ വയ്ക്കാൻ പറ്റിയതും ഒക്കെ ഈ സാങ്കേതികമായിട്ടുള്ള വ്യത്യാസം കൊണ്ടാണ്. അപ്പോൾ ഈ സമൂഹം ഇങ്ങനെ മാറുമ്പോൾ ഈ ഭക്ഷണ സമ്പ്രദായങ്ങളൊക്കെ മാറി. അത് നമ്മളിങ്ങനെ ചരിത്രപരമായിട്ട് ഈ ഭക്ഷണ സമ്പ്രദായങ്ങളിൽ വന്ന മാറ്റത്തിനെ പറ്റി, അതിൽ ജാതിയുമായിട്ടുള്ള അതിൻ്റെ ബന്ധത്തിനെ പറ്റി നമ്മൾ അത് മനസ്സിലാക്കണം. സാമൂഹ്യശാസ്ത്രപരമായിട്ടും രാഷ്ട്രീയമായിട്ടും ഭക്ഷണത്തിനെ മനസ്സിലാക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ചില ഭക്ഷണത്തിൻ്റെ പേര് ചില ആൾക്ക് ഉച്ചരിക്കാൻ പറ്റില്ല. ഇപ്പൊ ജാതി ഘടനയിലാണ് ഇതൊക്കെ നിൽക്കണത്. അപ്പോൾ ഈ നമ്മൾ ഇതിനൊക്കെ കോട്ടാണ്. താഴ്ന്ന എന്ന് പറയുന്ന ജാതിയിലുള്ള ആളുകൾക്ക് പ്രവേശനമില്ല. ഇപ്പം എൻ്റെ കല്യാണത്തിനാണ് എല്ലാവർക്കും ഇടകലർന്ന് ഊണ് കഴിക്കാം എന്നുള്ള സമ്പ്രദായം കീഴടത്ത് ആദ്യമായിട്ട് വന്നത്. അപ്പം അച്ഛനൊക്കെ ആദ്യമൊക്കെ ദേഷ്യം വന്നു, ഇയാളും ഇയാളും ഇന്ന ദിക്കിൽ ഒരുമിച്ചിരിക്കുക, അതൊന്നും പറ്റില്ല. അത് ഞാൻ പറഞ്ഞു, അത് പറ്റും, അത് പറ്റും. അങ്ങനെയാണ് അച്ഛനുമായിട്ടുള്ള ഒരു വഴക്കിട്ടിട്ടാണ് എൻ്റെ ജീവിതം കുറേയൊക്കെ മുന്നോട്ട് പോയിട്ടുള്ളത്.
പരിപാടിയിൽ SSLC +2 വിജയികളെ അനുമോദിച്ചു. എം ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായ പരിപാടിയിൽ മധു AS, Raveendran PM, Riju PB, Balakrishnan M എന്നിവർ പങ്കെടുത്തു. പുതിയ പ്രസിഡന്റായി എം ഉണ്ണികൃഷ്ണൻ, വൈസ് പ്രസിഡന്റായി എം ബാലകൃഷ്ണൻ, സെക്രട്ടറിയായി എ എസ് മധു, ജോയിന്റ് സെക്രട്ടറിയായി റിജു, ട്രഷററായി കെ രാമകൃഷ്ണൻ എന്നിവരെ തിരഞ്ഞെടുത്തു.